നമസ്കാരം. cpm സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് സമാപിക്കുമ്പോൾ കണ്ണൂരിലെ ചെഞ്ചോര പൊൻകതിരായ പി ജയരാജന് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇടമില്ല. സെക്രട്ടേറിയറ്റിലേക്ക് കണ്ണൂരിൽ നിന്ന് ആരെത്തുമെന്ന ആകാംക്ഷയിലായിരുന്നു രാഷ്ട്രീയ കേരളം. 17 അംഗ സെക്രട്ടേറിയറ്റിൽ K K Shailaja, M V Jayarajan, C N Mohanan എന്നിവരെയും ഉൾപ്പെടുത്തി. M B Rajesh, P Jayarajan, Kadakampally Udayabhanu, P Sasi എന്നീ നേതാക്കൾ പരിഗണിക്കപ്പെട്ടില്ല. P Sasi, P Jayarajan, M V Jayarajan എന്നിവരിൽ ഒരാൾക്കായിരുന്നു കണ്ണൂരിൽ നിന്ന് സാധ്യത. കൊല്ലം സമ്മേളനം കണ്ണൂരിൽ നിന്ന് പരിഗണിച്ചത് എം വി ജയരാജനെയാണ്. വി എസ് അച്യുതാനന്ദൻ കഴിഞ്ഞാൽ സിപിഎമ്മിൽ ഏറ്റവും ജനപ്രീതിയുള്ള നേതാവ് എന്നത് പി ജയരാജൻ തന്നെയാണ്. നേരത്തെ വ്യക്തിപൂജാ വിവാദത്തിൽ കുടുങ്ങി എം വി ഗോവിന്ദനും പിണറായി വിജയനും അനഭിമിതനായതാണ്. ഒരു കാലത്ത് കണ്ണൂരിലെ കിരീടം വെക്കാത്ത രാജാവായിരുന്ന പി ജയരാജന് വിനയായത് കണ്ണൂരിൻ താരകമല്ലോ, ചെഞ്ചോരപ്പൊൻ കതിരല്ലോ, നാടിനൊരു നായകനല്ലോ ധീരസഖാവ് എന്ന് തുടങ്ങുന്ന പാട്ടും സിഡിയുമൊക്കെ ആരാധകർ ഉണ്ടാക്കിയതും pj army എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയൊക്കെ ഉണ്ടാക്കിയതുമെല്ലാം ജയരാജൻ പാർട്ടിക്ക് മുകളിൽ വളരുമോ എന്ന ആശങ്കയാണ് നേതൃത്വത്തിനുണ്ടാക്കിയത്. അതിന്റെ ഭാഗമായി ഇപ്പോഴും വെറും സംസ്ഥാന കമ്മിറ്റി അംഗവും ഖാദി ബോർഡ് ചെയർമാനുമായി ഒതുങ്ങിക്കഴിയുകയാണ്. ഇത്തവണ സെക്രട്ടേറിയറ്റിൽ എത്തിയില്ലെങ്കിൽ പി ജയരാജന് ഇനി അവസരമില്ലെന്നതും ശ്രദ്ധേയമാണ്. ഇപ്പോൾ 73 വയസ്സുള്ള ജയരാജന് അടുത്ത സമ്മേളനത്തിൽ പി ജയരാജന് പ്രായം 75 കടക്കും. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് ആണ് സംഘടനാ പദവികളിൽ തുടരാനുള്ള പ്രായം 80-ൽ നിന്ന് 75ആയി കുറച്ചത്. പി ജയരാജനെ പരിഗണിക്കാൻ അണികളിൽ വികാരം ശക്തമായിരുന്നു. ആർഎസ്എസ്കാരാൽ അതിക്രൂരമായി വെട്ടിനുറുക്കപ്പെട്ട ജയരാജന് ഒരു കൈക്ക് ഇപ്പോഴും സ്വാധീനമില്ല. ജീവിച്ചിരിക്കുന്ന ഒരു രക്തസാക്ഷിയുടെ ഇമേജാണ് അദ്ദേഹത്തിന് പാർട്ടി പ്രവർത്തകർക്ക് മുന്നിലുള്ളത്. മാത്രമല്ല, ആർഎസ്എസ് പ്രവർത്തകർ അടക്കമുള്ള നിരവധി പേരെ pj Jayarajan സിപിഎമ്മിലേക്ക് മാറ്റുകയും ചെയ്തു. എതിരാളികൾ അദ്ദേഹത്തെ യമരാജൻ എന്നെല്ലാം ആക്ഷേപിക്കുന്നുണ്ടെങ്കിലും അണികൾക്കിടയിൽ എന്നും അദ്ദേഹം ഒരു ഹീറോയാണ്. വ്യക്തിപരമായി യാതൊരു സമ്പാദ്യങ്ങളില്ലാത്തതും മക്കളൊക്കെ സാധാരണ ജീവിതം നയിക്കുന്നതുമെല്ലാം പി ജയരാജന്റെ കീർത്തി അണികൾക്കിടയിൽ വർദ്ധിപ്പിച്ചു. പക്ഷേ എം വി ഗോവിന്ദൻ cpm സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷം പി ജയരാജൻ കടുത്ത ഒതുക്കലാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വ്യക്തിപൂജാ വിവാദത്തിന്റെ പേരിൽ ജയരാജനെ ഒതുക്കിയതിന് പിന്നിൽ ഗോവിന്ദനാണെന്ന ആക്ഷേപമുണ്ട്. ഒരു കാലത്ത് വിജയ, കോടിയേരി, ജയരാജന്മാർ എന്ന് പറഞ്ഞാൽ cpm ആയിരുന്നു. പിണറായിയും കോടിയേരിയും P, E P, M V എന്നീ മൂന്ന് ജയരാജന്മാരുമായിരുന്നു പാർട്ടിയെ നിയന്ത്രിച്ചിരുന്നത്. ആ കൂട്ടുകെട്ടാണ് എം വി ഗോവിന്ദന്റെ വരവോടെ ഇല്ലാതായത്. പക്ഷേ ഇപ്പോൾ വീണ്ടും പിണറായിയും ജയരാജനുമായി നല്ല ബന്ധം വന്നിരിക്കുകയാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ച് പി ജയരാജൻ എഴുതിയ വിവാദ പുസ്തകം പ്രകാശനം ചെയ്തത് പിണറായിയാണ്. എന്നാൽ ഇതൊന്നും സെക്രട്ടേറിയറ്റിൽ ഇടം പിടിക്കാൻ പിജെയ്ക്ക് തുണയായില്ല. സീനിയോറിറ്റി പരിഗണിച്ച് പി ശശിയെ പരിഗണിക്കുമെന്നും സൂചനയുണ്ടായിരുന്നു. എം വി ജയരാജനെ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയതോടെ കണ്ണൂരിൽ പുതിയ ജില്ലാ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കേണ്ടി വരും. അതേസമയം സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച നയരേഖയിലെ ചർച്ചയ്ക്ക് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞിരുന്നു. പാർട്ടി നയങ്ങൾക്ക് അകത്തു നിന്നാണ് നയരേഖ. നടത്തിപ്പിൽ സുതാര്യതയുണ്ടാകും. ജനങ്ങളോട് കാര്യങ്ങൾ വിശദീകരിച്ച ശേഷമായിരിക്കും നടത്തിപ്പ്. സെസ് ചുമത്തുക ലക്ഷ്യമല്ല, സാധ്യത മാത്രമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വികസനത്തിന് ജനം അനുകൂലമാണ്. അവരെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകും. തുടർഭരണമാണ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വിഭവ സമാഹരണത്തിൽ ജനദ്രോഹമില്ല. ഇക്കാര്യത്തിൽ ചിലർ ആശങ്കയുണ്ടാക്കുന്നു. സർക്കാർ സൗജന്യങ്ങൾ അർഹതയുള്ളവർക്ക് നൽകുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. പൊതുമേഖലയിൽ പിപിപി മാതൃകയിൽ സ്വകാര്യ പങ്കാളിത്തം കൊണ്ടുവരുന്നതിനടക്കമാണ് നയമാറ്റമെന്ന് cpm നയരേഖയിൽ പറഞ്ഞിരുന്നു. സ്വകാര്യ നിക്ഷേപത്തോട് സിപിഎമ്മിന് ഇതുവരെയുണ്ടായ എതിർപ്പ് പൂർണ്ണമായും ഇല്ലാതാക്കുന്നതാണ് മുഖ്യമന്ത്രി അവതരിപ്പിച്ച നവകേരളത്തെ നയിക്കാൻ പുതുവഴികൾ എന്ന നയരേഖ. സ്വകാര്യ പങ്കാളികൾക്ക് വാതിൽ തുറക്കുമ്പോൾ വരുമാനമുണ്ടാക്കാൻ ജനങ്ങൾക്കെല്ലാറ്റിനും ഫീസ് ഏർപ്പെടുത്തണമെന്നും സെസ് ഈടാക്കണമെന്നും നയരേഖ നിർദ്ദേശിക്കുന്നുണ്ട്.